മുഹ്സിൻ ഐദീദ് പറയുന്നുണ്ട്, തരം താഴ്ന്ന പരിപാടിയാണിത്. ഈ അൺമാസ്കിംഗുകാർ ചെയ്തുകൊണ്ട് അതേപോലെ ചാനലുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മുറിക്ലിപ്പുകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഒരാൾക്ക് ഇല്ലാത്ത കാര്യങ്ങൾ അയാളുടെ മേൽ വെച്ച് കെട്ടി പറയുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, ഇത് തരം താഴ്ന്ന പ്രവർത്തനമാണ്. പിന്നെ അത് ദുൽമ്, അക്രമമാണ്, അനീതിയാണ്. ദഅവത്ത് ചെയ്യുന്നവരായ ആളുകൾക്ക് കൂടുതൽ ആക്ഷേപം ഉപദ്രവവും ഉണ്ടാക്കലാണ്. നമ്മളെ ദഅവത്ത് മറ്റുള്ളവരായ ആളുകൾ കേൾക്കുന്നതിന് തടസ്സമാണ് എന്നിങ്ങനെ എല്ലാവിധ ആക്ഷേപങ്ങളും ഇത്തരം ആളുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തെറ്റ് തിരുത്തേണ്ടത് ഇങ്ങനെയല്ല എന്നാൽ നമ്മൾക്കൊക്കെ തെറ്റ് പറ്റിയാലും തിരുത്തേണ്ട രീതി ഇങ്ങനെയല്ല, ഇങ്ങനെ തിരുത്തണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. ഇസ്ലാമിന്റെ പാരമ്പര്യവും അതല്ല, അനീതിയാണ്, ശരിയല്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ടും കേൾക്കാൻ തയ്യാറല്ല എന്നാണ് മുഹ്സിൻ ഐദീദ് ഈ വോയിസിലൂടെ പറഞ്ഞു വരുന്നത്. അപ്പോ എനിക്ക് മുഹ്സിൻ ഐദീദിനോട് പറയാനുള്ളത്, ഇതിന് തുടക്കം കുറിച്ചത് ആരാ സത്യത്തിൽ? ഈ മുറി ക്ലിപ്പുകൾ പ്രചരിപ്പിക്കുക എന്ന് പറയുന്ന ഈ നെറികെട്ട പരിപാടിക്ക് തുടക്കം കുറിച്ചത് സത്യത്തിൽ ആരാണ്? അത് നിങ്ങൾ തന്നെയല്ലേ? നിയാഫ് ആൻഡ് മൊഹ്സിൻ അല്ലേ ഈ പണി ആദ്യം തുടങ്ങിയത്? അത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കണ്ടേ ഇത് കൈവിട്ടു പോകുന്നുള്ളത്? ഓർമ്മല്ലേ, അയിലക്കാട് മസ്ലഹത്ത് മീറ്റിംഗിൽ വെച്ച് നിങ്ങൾ രണ്ടുപേരും പറഞ്ഞിട്ടില്ലേ സലാഹിയുടെ മുറിക്ലിപ്പ് ഞങ്ങളാണ് പ്രചരിപ്പിച്ചതെന്ന്? സലാഹി റഹിമഹുല്ല മരിക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അദ്ദേഹം മരിക്കുന്നത്. അതിന്റെ മുമ്പ് തന്നെ, അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് അബ്ദുറഊഫ് നദ്വിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാസപ്പുരയുടെ വിഷയത്തിലുണ്ടായിട്ടുള്ള ചില വിഷയങ്ങൾ ചോദിക്കാൻ വേണ്ടി നാദാപുരത്തുകാരനായ ഒരു ചങ്ങാതി സലാഹി റഹിമഹുല്ലക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു. ആ സുഹൃത്തിന്റെ ചോദ്യത്തിനുള്ള മറുപടി എന്നോണം സലാഹി അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനിത് നിന്നോട് മാത്രം പറയുന്നതാണ്, ഞങ്ങൾ തമ്മിൽ ചില വിഷയങ്ങളുണ്ട്, നദ്വിയുമായി ഞങ്ങൾ കൂടിയിരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, പിന്നെ ഇത് നീ ആരോടും ആരോടും പറയാൻ പാടില്ല, ഇത് വേറെ ആർക്കും ഫോർവേഡ് ചെയ്യാൻ പാടില്ല, ഇത് നിന്നോട് മാത്രമായി ഞാൻ പറയുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള ക്ലിപ്പ് അത് നാട് നീളെ പ്രചരിപ്പിച്ചതിൽ നദ്വിക്കെതിരെ ആരോപണമായിക്കൊണ്ട് നദ്വിക്കെതിരെയാണ് സലാഹി എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി നാട് നീളെ പ്രചരിപ്പിച്ചത് നിങ്ങൾ രണ്ടുപേരുമല്ലേ? ഈ പണി നിങ്ങൾ നിങ്ങൾ ചെയ്യാൻ പാടുണ്ടായിരുന്നോ? സലാഹി അമാനത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യം സലാഹിയുടെ മരണശേഷം ലോകം മുഴുവനും പ്രചരിപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചു, നിങ്ങളുടെ അനുമതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലല്ലേ അത് പ്രചരിച്ചത്? മാത്രമല്ല, ആ ക്ലിപ്പിൽ തന്നെ ഉള്ള മൂന്ന് വാചകങ്ങൾ വെട്ടിമാറ്റിയില്ലേ നിങ്ങൾ? അതല്ലേ ഇപ്പൊ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്? ഇത് നീ ആരോടും പറയരുത്, ഇത് പൊതുജനങ്ങൾക്ക് കൊടുക്കേണ്ടത് അല്ല, ഇത് ആരോടും ആർക്കും നീ ഫോർവേഡ് ചെയ്യാൻ പാടില്ല, ഇത് ഞങ്ങൾ പരസ്പരം സംസാരിച്ച് തീർക്കേണ്ട വിഷയമാണ്, അത് ഞങ്ങൾ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ വാചകങ്ങൾ മുഴുവനും വെട്ടിമാറ്റിയിട്ട് ഇത് ഇപ്പോഴും നിങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ത് മസ്ലഹത്തിന്റെ പേരിലാണ്? അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇത്തരം നെറികെട്ട പരിപാടികൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾ നിങ്ങൾ ജനങ്ങൾക്ക് ആഹ്വാനം ചെയ്ത് നിങ്ങളുടെ ആശയം വെളുപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം കുതന്ത്രവും കുനിഷ്ടവും നിങ്ങൾ നടപ്പാക്കിയതിന്റെ ഫലമായിട്ടല്ലേ ഈ അൺമാസ്കിംഗ് ഇപ്പൊ ഉണ്ടായത്? ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അത് പിടിച്ചു നിർത്താൻ കഴിയാത്ത വിധം അത് ആ നിലക്ക് വാണം വിട്ട മാതിരി പോവാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഓരോ കാര്യവും നിങ്ങൾ ചെയ്തു വെക്കുമ്പോൾ അതിന്റെ അനന്തരഫലം ഇന്നതായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. കൈവിട്ട കല്ലും വാവിട്ട വാക്കും അത് പിന്നെ അങ്ങോട്ട് തിരിച്ചു വരില്ല എന്നൊരു ചൊല്ലുണ്ട്. അതാണ് ഇപ്പൊ നിങ്ങൾ അവിവേകികളായ നിങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള ഈ പണിയുടെ ദുരന്തമാണ് ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുന്നത്. മാത്രല്ല, നിങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതും ഞങ്ങൾ പറയാത്ത എന്താ അറിയോ? ഞങ്ങളെ മാന്യത കൊണ്ടാണ്. ഞങ്ങളത് പറയുമെന്നുള്ള പേടിയും നിങ്ങൾക്ക് ഇപ്പൊ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ക്ലിപ്പുകളും ഇത്തരം ചാനലുകളുമായി ബന്ധപ്പെടാൻ പാടില്ല എന്ന് നിങ്ങൾ ഇപ്പോൾ ജനങ്ങൾക്ക് തിട്ടൂരം കൊടുത്തിട്ടില്ലേ? ആ തിട്ടൂരം അനുസരിക്കുന്ന തരത്തിലല്ല ഇപ്പം ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ തെളിവാണ് ഈ പറയുന്ന എന്റെ പേരിൽ ക്ലിപ്പിട്ടിട്ടുള്ളത്. ഇനി അതിനെപ്പറ്റി ഞാൻ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും ഇസ്ലാമിയത്തല്ല, ഇതൊന്നും സലഫിയത്തല്ല, ഇതൊന്നും മനുഷ്യത്വപരമായ കാര്യം പോലെയല്ല. ഞങ്ങളൊക്കെ ഒരുപാട് സംസാരിക്കാറുണ്ട്, ഒരുപാട് ഡിബേറ്റ് നടത്താറുണ്ട്, ഒരുപാട് ക്ലാസ് എടുക്കാറുണ്ട്. ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്കെതിരെ നിങ്ങൾ പറയാത്തതോ നിങ്ങൾ ചെയ്യാത്തതോ ആയ ഒരു കാര്യം ഞങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടോ? നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ വിമർശിക്കാൻ തന്നെ ധാരാളമുണ്ട്. പിന്നെ നിങ്ങൾ പറയാത്ത കാര്യം നിങ്ങളുടെ പേരിൽ വെച്ച് കിട്ടുന്നത് എന്തിനാ? ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾ പറഞ്ഞ കാര്യത്തെ നിങ്ങൾക്ക് വിമർശിക്കാൻ കഴിയാത്തതുകൊണ്ട് പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിമർശിക്കേണ്ടി വരുന്നത് ഇതൊരു ആദർശ പാപ്പരത്താണ്. ആ ഗതികേട് ആദർശമില്ലാത്തവർക്ക് മാത്രം സംഭവിക്കുന്നതാണ്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ അള്ളാഹുവിന്റെ കോടതി കോടതി ഉണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായോ? അള്ളാന്റെ കോടതി എന്ന് പറഞ്ഞൊരു കോടതി ഉണ്ട്. അത് അവസാനം വരാനുള്ള കോടതിയാണ്. ആ കോടതിയിൽ ഈ പറഞ്ഞ ഞൊണ്ടിന്യായങ്ങളൊന്നും വിലപ്പോവൂല. അവിടെ വെച്ച് നമുക്ക് കാണാമെന്ന് നമുക്ക് പറയാനുള്ളത്. ഇനി ഒരൊറ്റ കാര്യം അവസാനം ഞാൻ പറയുന്നു. ഏതൊരു തിന്മക്ക് ഒരാള് ബീജാഭാവം നൽകിയാലും, ഏതൊരു തിന്മക്ക് ഒരാൾ തുടക്കം കുറിച്ചാലും ആ തിന്മയുടെ ഫലമായി ആരൊക്കെ അത് ചെയ്യുന്നു, അതിന്റെ ഫലം അന്ത്യനാൾ വരെ മരിച്ചു കഴിഞ്ഞാലും അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നുള്ള സത്യമുണ്ട്. എന്താണെന്നറിയോ? അതിനൊരു ഉദാഹരണം പറയുന്നുണ്ട്. ആദമിന്റെ മക്കളായ രണ്ട് മക്കൾ കാബീൽ ഹാബീലിനെ കൊന്നൊരു കഥ ഉണ്ട്. കാബീൽ ഹാബീലിനെ കൊന്നു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഉണ്ട്, ലാ തുഖ്തലു നഫ്സുൻ ദുൽമൻ, ഒരാത്മാവും തന്നെ അതിക്രമിക്കപ്പെട്ട നിലയിൽ കൊല്ലപ്പെടുന്നില്ല. ഇല്ലാ കാന അലാ ഇബ്നി ആദമൽ അവ്വൽ കിഫ്ലും മിൻ ദമിഹ, ആ രക്തത്തിന്റെ പങ്കായിക്കൊണ്ട് ആദം നബിയുടെ ഒന്നാമത്തെ സന്തതിക്ക് അതിന്റെ ഒരു കിഫില് കിട്ടാതെ, അതിന്റെ ഓഹരി കിട്ടാതെ പോലാണ്. വദാലിക ലി അന്നഹു അവ്വലു മൻ സന്നൽ ഖത്ല, കൊലപാതകം എന്ന് പറയുന്ന നടപടി ആദ്യമായി കാണിച്ചു കൊടുത്ത കാബീലിന് ഒരു ഓഹരി പോകാതിരിക്കില്ല എന്നാണ്. അതേപോലെ തന്നെ ഈ മുറിക്ലിപ്പുകൾ പ്രചരിപ്പിക്കുകയും വസിയത്ത് ലംഘിക്കുന്ന തരത്തിൽ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്ത് ജനങ്ങൾക്ക് നല്ല സുന്നത്ത് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള മുഹ്സിൻ ഐദീദാകട്ടെ, അതുപോലെ തന്നെ ഇയാഫിൻ ഖാലിദാകട്ടെ, അതുപോലെയുള്ള ആൾക്കാർക്കൊക്കെ ഇപ്പോൾ ഈ അൺമാസ്കിങ്ങാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നെറികേടിന്റെയും തോന്നിവാസങ്ങളുടെയും ഫലങ്ങൾ കുറേശ്ശെ കുറേശ്ശെ കിട്ടിക്കൊണ്ടിരിക്കും, പലിശ സഹിതം. അത് നിങ്ങൾ മനസ്സിലാക്കിയോ? അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യം, ഓരോ അകൃത്യവും നമ്മളിൽ നിന്ന് കൈവിട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടുന്നു വിചാരിക്കേണ്ട. അതിന്റെ ഒക്കെ ഫലം നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുള്ള ഒരു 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 പേടി നിങ്ങൾക്ക് അള്ളാനെ പേടി ഉണ്ടെങ്കിലാ പറയുന്നത്. പേടി ഉണ്ടെങ്കിൽ ഇത്തരം തോന്നിവാസങ്ങളെ നിലക്ക് നിർത്താനുള്ള പണി നിങ്ങൾ വേറെ ചെയ്തോ. ഇതുവരെ നിങ്ങൾ ചെയ്തോ ഒന്നും ശരിയായിട്ടില്ല. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തോ എന്ന് മാത്രമേ ആ വിഷയത്തെ സംബന്ധിച്ച് പറയാനുള്ളൂ.